Hi, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് മാത്രമല്ല കേട്ടോ, വില കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും, അത്രയും റേറ്റ് കുറവിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നല്ല നല്ല കളേഴ്സാണ് ഞാൻ നിവർത്തി കാണിക്കാം. അപ്പൊ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കും. അപ്പൊ ഇത് നല്ലൊരു എന്താ പറയാ റെഡ് കളറാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ തുറന്ന് കാണിക്കാവേ. അതേപോലെ തന്നെ ഇത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡ്, ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. അതേപോലെ നല്ലൊരു ഗ്രീൻ കളർ കേട്ടോ, നല്ലൊരു ഗ്രീൻ കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതൊരു ഒലിവ് ഗ്രീൻ കളറിലാണ് ഈ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത്. നിറച്ച് ത്രെഡ് വർക്കാണ് നമ്മുടെ യോക്ക് പോർഷനിൽ. ഇവിടെ ദുപ്പട്ടയും ബോട്ടും ഒക്കെ ഉണ്ട്. മെറ്റീരിയലാണ്, അറിയാലോ, അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ ഈ അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസ് നമ്മൾ ഹോൾസെയിൽ ആയിട്ട് പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഹോൾസെയിൽ ആയിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസ് എങ്ങനെയാണ് കിട്ടുക? കാരണം നമ്മൾ റെഡിമെയ്ഡ് ഐറ്റംസുകൾ സെറ്റ് വൈസ് പറയുമ്പോൾ ഇത് എല്ലാവർക്കും ഒരു ഡൗട്ടാണ്. അപ്പൊ അതും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽസ് എടുക്കുമ്പോൾ ഇപ്പൊ ഇതൊരു ഡിസൈന് ഒരു പാറ്റേൺ ആണിത്, പക്ഷെ ഡിഫറെന്റ് കളേഴ്സ് എടുക്കാം. ഇപ്പൊ നാല് കളേഴ്സ് അഞ്ച് കളേഴ്സ് വരുന്ന സെറ്റൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു സെറ്റിൽ നാല് കളറാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ നാല് കളറും സ്വന്തമാണ്. ഓക്കെ, അപ്പൊ നാല് ഡിഫറെന്റ്, അതായത് റെഡിമെയ്ഡ് എടുക്കുന്നത് പോലെയല്ല, നമ്മുടെ റെഡി ടു വെയർ എടുക്കുന്നത് പോലെയല്ല മെറ്റീരിയൽസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് നാല് എണ്ണം ഒരു സെറ്റിലുണ്ടെങ്കിൽ നാല് ഡിഫറെന്റ് കളേഴ്സിൽ എടുക്കാവുന്നതാണ്. അപ്പൊ നമുക്കിനി ഇത് നിവർത്തി ഒന്ന് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. തിരക്കില് വേഗം ഒരു വീഡിയോ എടുത്ത് പോവാന്ന് വിചാരിക്കുമ്പോൾ തെറ്റി പോവാണ്. അപ്പം ഫസ്റ്റ് വൺ നമുക്ക് ഈ റെഡ് കളർ തന്നെ കണ്ടാലോ. ഇത് ഇതാ യോക്ക് പോർഷന്റെ വർക്ക് നോക്കി നിങ്ങള്, നല്ല ഭംഗിയുണ്ട്. അപ്പൊ വൈകുന്നേരമാണ് വീഡിയോ എടുക്കണേ, അപ്പൊ അതിന്റെ ഒരു ക്ലാരിറ്റി കുറവുണ്ടെങ്കിലേ ഉള്ളൂ. ക്യാമറയിൽ എങ്ങനെ കാണണേന്ന് അറിയില്ല. കണ്ടോ, ഇങ്ങനെ നിറച്ച് ത്രെഡ് വർക്കാ പോയിരിക്കണേ കേട്ടോ. ഇങ്ങനെ ഫുള്ള് എംബ്രോയിഡറി വരുന്നുണ്ട് കേട്ടോ, കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് ടോപ്പ്, ഇത് ദുപ്പട്ട, ഇത് ബോട്ടം. അപ്പൊ റെഡും ബ്ലൂവും കോമ്പിനേഷൻ കോൺട്രാസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ കാണിച്ച ആ ബോഡിയിലത്തെ ത്രെഡ് വർക്ക് ഫ്രണ്ട് പോർഷനിലാണ് ഉള്ളത് കേട്ടോ, ബാക്കിലില്ല, ഫ്രണ്ട് പോർഷനിലാണുള്ളത്. പിന്നെ യോക്ക് സൈഡിലാണ് ഈ വർക്ക് വരുന്നത്. ഓക്കെ, ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ഫോർ ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ. ഈ ഒരു കോട്ടൺ മിക്സ് ആണ്, കോട്ടൺ മിക്സ് ആണ് മെറ്റീരിയല്. അപ്പം അത് ഫോർ ഡബിൾ നയൻ ആണ് ഇതിന് വരുന്നത്. നമുക്ക് അടുത്ത കളർ കാണില്ല, അതേ പാറ്റേൺ തന്നെയാണ് എല്ലാതും വരുന്നത് കേട്ടോ. നിവൃത്തി കഴിഞ്ഞാൽ മടക്കാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പൊ കുറെയൊക്കെ ഡിസ്പാച്ച് ആവാനുള്ളതാണ് നാളെ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ എല്ലാം ഇതേപോലെ തന്നെ കോൺട്രാസ്റ്റ് ആണ്. കളർ ബോട്ടം ദുപ്പട്ടിയും ഒരു കളറും ടോപ്പ് വേറെ കളറാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് ലാവൻഡർ, നല്ല ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടി വർക്കാണ്, ത്രെഡ് വർക്കാണ് കേട്ടോ. കാണണ്ടാവല്ലോ യോക്ക് പോർഷനിൽ നേരത്തെ കാണിച്ചതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഫ്രണ്ടിലാണ് ഇങ്ങനെ പോയിരിക്കണേ, ബാക്ക് പോർഷനിലില്ല. കണ്ടോ, ഇങ്ങനെ ഫുള്ളും ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്.
അടിവരെ പോയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പൊ ഇതിൽ കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ദുപ്പട്ട ബ്ലാക്ക് ആണ്. ബ്ലാക്ക് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ലേസ് തന്നെ നാല് സൈഡിലും ലേസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ബോട്ടം ബ്ലാക്ക് കളറാണ്. ബോട്ടത്തിനോട് കൂടി ഞാൻ വെച്ചിരിക്കുന്നതാണ് ബ്ലാക്ക് ബോട്ടം. ഓക്കെ, മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇനി തേർഡ് കളർ കാണാം. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്. റെഡ് ഒരു എന്താ പറയാ, ഇഷ്ടിക കളറാണ് ഇതിന്റെ റെഡ്. അങ്ങനത്തെ ചെങ്കല്ല് എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറാണ് ഇതിന്റെ ഇട കൂടെ പോയിരിക്കണ. സെൽഫ് കളറും ഉണ്ട്, അതേപോലെ തന്നെ ഒരു ഇഷ്ടിക കളറും ത്രെഡ് വർക്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാ ദുപ്പട്ട വന്നിരിക്കുന്നത് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ആ നമ്മുടെ ഈ ദുപ്പട്ടയുടെയും ബോട്ടത്തിന്റെയും ത്രെഡാണ് നമ്മുടെ യോക്ക് പോർഷനിലും പോയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ തന്നെയാണ് ഇതിന്റെ ബോട്ടം. ഈ ഗ്രീന് ഈ റെഡാണ് വരുന്നത് കേട്ടോ. ഇത് ബോട്ടം, ഷോള്, ടോപ്പ്. ഓക്കെ, ഇനി അടുത്ത് വരുന്നത് ഈ നല്ലൊരു ഗ്രീൻ ആണ് കേട്ടോ. അത് നല്ലൊരു ഗ്രീൻ കളറാണ്. ഇതിന് ഒരു എന്താ പറയാ, ചില്ലി റെഡ് പോലെയുള്ള ഒരു റെഡാണ് ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത്. ഷോളും അതിന്റെ സെയിം ഷോള് ഫോർ സൈഡിലും ലേസ് കൊടുത്തിരിക്കുന്നു. ഓക്കെ, അപ്പൊ എല്ലാ ഡീറ്റെയിലിംഗ് ഒക്കെ ഒരേപോലെ കേട്ടോ. കോട്ടൺ മിക്സ് ആണ് ഫാബ്രിക് വരുന്നത്. രണ്ടര മീറ്റർ ആണ് ബോട്ടം വരുന്നത്. രണ്ടേ ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. ഓക്കെ, അപ്പൊ രണ്ട് മീറ്റർ ആണ് ബോട്ടം, ബോട്ടം ടോപ്പ് രണ്ടര മീറ്റർ കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയാണ് കാര്യങ്ങൾ. ഫോർ ഡബിൾ നയൻ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഹോൾസെയിലായിട്ട് വേണ്ടവര്, ഹോൾസെയിലായിട്ട് എടുത്ത് റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് ഹോൾസെയിൽ ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ അതിൽ കയറി ജോയിൻ ചെയ്യാം കേട്ടോ. എല്ലാ ഐറ്റംസും, ലേഡീസിന്റെ എല്ലാ ഐറ്റംസും നമ്മളതിൽ കൊണ്ടുവരുന്നതാണ്. ഹോൾസെയിലായിട്ട് വീട്ടിലിരുന്ന് സ്വന്തമായിട്ടൊരു വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഗ്രൂപ്പിൽ ഡെയിലി അപ്ഡേഷൻ ഉണ്ടാവും. സെറ്റ് വൈസ് ആണ്, റെഡി ടു വെയർ. പിന്നെ മിക്സഡായിട്ട് പർച്ചേസ് ചെയ്യുന്ന ഐറ്റംസ് നമ്മളെ ഇടയോട് കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ പ്രത്യേകമായിട്ട് മെൻഷൻ ചെയ്യും. ഞാൻ എല്ലായ്പ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുതിയ വ്യൂസിനായിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പം ഇന്നത്തെ മെറ്റീരിയൽസ് കളക്ഷൻ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തായാലും എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.